إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها النبي قل لا أزواجك قل لأزواجك وبناتك ونساء المؤمنين ونساء المؤمنين يدنين عليهن من جلابيبهن ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലജ്ജയെന്ന് പറയുന്ന സ്വഭാവ ഗുണത്തെപ്പറ്റിയാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. വളരെ ഗൗരവത്തോടുകൂടി വിശ്വാസികൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈമാനുമായി ചേർന്ന് നിൽക്കുന്ന വിഷയമായി പ്രവാചകൻ, സ്വഭാവ ഗുണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് ലജ്ജയാണ്.
ആ ലജ്ജ നമ്മുടെ അടുക്കൽ നിന്നും നഷ്ട നഷ്ടപ്പെട്ടു പോകുന്ന പല സ്വഭാവങ്ങളും ബഹുഭൂരിപക്ഷം ആളുകളിലും ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനമാണ് വസ്ത്രം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ചും സഹോദരിമാരുടെ വേഷവിധാനത്തൊന്ന് പരിശോധിച്ചാൽ ആ ഒരാളുടെ വേഷം നോക്കിയിട്ട് അവൻ മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റുന്ന കോലത്തിലല്ല ബഹുഭൂരിപക്ഷവും. മുട്ടിന് താഴെ ഉള്ള ഡ്രസ്സുകൾ ധരിച്ചിരിക്കുന്ന പെൺകുട്ടികളെ നമുക്ക് കാണാൻ സാധ്യമാകുന്നുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാരെ പോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചവരുമൊക്കെയായി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് ദീൻ ഉണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് അഞ്ചു നേരത്തെ ജമാഅത്തുകളിൽ കൃത്യമായി പങ്കെടുത്ത് എനിക്ക് സ്വർഗം വേണമെന്ന് അതിയായ ആഗ്രഹത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യന്റെ വീടുകളിൽ നിന്നുപോലും അവന്റെ ഇണകളും അവന്റെ മക്കളും അല്ലെങ്കിൽ അവന്റെ പേരമക്കളും ഇറങ്ങിപ്പോകുന്നത് തീർത്തും അനിസ്ലാമികമായ ഒരു വേഷവിധാനത്തോടു കൂടിയാണ്. വളരെ ഗൗരവത്തോടു കൂടി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വസ്ത്രം എങ്ങനെയായിരിക്കണമെന്നുള്ളത് സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ തന്നെ ഒരുപാട് ആയത്തുകൾ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വളരെ ലാഘവത്തോടു കൂടി പ്രത്യേകിച്ച് ഒരു പരിഗണനയും കൊടുക്കാതെ വിട്ടുപോകുന്ന ഒരു വിഷയമാണ് വേഷമെന്ന് പറയുന്നത്. പെരുന്നാളിന് മോള് പോയിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് വന്നാൽ വാപ്പ എന്നുള്ള നിലക്ക് എനിക്ക് വലിയ വേവലാതിയൊന്നുമില്ല, അവളൊരു വസ്ത്രം, അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് അത്ര പ്രശ്നമുള്ള സംഗതിയല്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ, പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ എടുത്തൊന്ന് നമ്മൾ മറച്ചു നോക്കുമ്പോൾ നമുക്കതിന്റെ ഗൗരവം ബോധ്യമാകും. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വസ്ത്രം എന്തിനാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശ. ആദം സന്തതികളെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറക്കുന്നതിന് വേണ്ടിയാണ് വസ്ത്രം. എന്തൊക്കെയാണോ മറക്കേണ്ടത് ആ ഭാഗങ്ങളെ കൃത്യമായി മറക്കേണ്ടതുണ്ട്. പുറത്തുള്ള മനുഷ്യന്മാർ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം ഭാഗങ്ങൾ കാണാതിരിക്കണമോ ആ ഭാഗങ്ങൾ കാണാൻ പാടില്ല, ആ ഭാഗങ്ങൾ മുഴച്ചു നിൽക്കുവാൻ പാടില്ല. ആ രൂപത്തിലുള്ള വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഔറത്തുകൾ കൃത്യമായി മറക്കപ്പെടണം. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് വസ്ത്രമെന്ന് പറയുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു തരത്തിലുമുള്ള ഗൗരവത്തോടുകൂടി വിഷയത്തെ എടുക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാർ, പിതാക്കന്മാരായിട്ടുള്ള ആളുകൾ, രക്ഷിതാക്കന്മാരായ ആളുകൾ ഗൗരവത്തോടുകൂടി പരിശുദ്ധ ഖുർആനിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാചകത്തിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് പോയിട്ടൊന്ന് വായിക്കണം. അതിന്റെ തഫ്സീറുകൾ നമ്മളൊന്ന് വായിച്ചു നോക്കണം. പൂർണ്ണമായും വിശദീകരിക്കുവാൻ പറ്റുന്ന സമയമല്ലല്ലോ ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, യാ അയ്യുഹൻ നബി, നബിയെ നിങ്ങൾ എന്തു വേണം? ഖുൽ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആരോട്? ലി അസ്വാജിക വ ബനാതിക, താങ്കളുടെ ഇണകളോടും അതേപോലെ താങ്കളുടെ മക്കളോടും പറഞ്ഞു കൊടുക്കണം. വനിസാഇൽ മുഅ്മിനീൻ, വിശ്വാസികളായ സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കണം, അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. നാളെ പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. യുദ്നീന അലൈഹിന്ന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേലേക്ക് താഴ്ത്തിയിടുവാൻ വേണ്ടി പറയണം. എല്ലാ സഹോദരിമാരോടുമുള്ള നിർദ്ദേശമാണ്. പ്രവാചകന്റെ പത്നിമാരോട്, മക്കളോട്, ശേഷം പറയുന്നത് വിശ്വാസികളോടാണ്. നമ്മുടെ ഭാര്യമാർ വിശ്വാസികളല്ലേ? നമ്മുടെ മക്കൾ, നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ സഹോദരിമാർ അവർ മുഅ്മിനീങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവരോട് പരിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്, പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ജലാബീബുകൾ, നിങ്ങൾ ജിൽബാബ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ശരീരത്തിനെ മുഴുവൻ മൂടുന്ന വസ്ത്രം എന്നുള്ളതാണ്. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന് പുറമെ അവരുടെ ശരീരത്തെ മുഴുവനും മൂടുന്ന രൂപത്തിൽ അഴിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ് ജിൽബാബ് എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തഫ്സീർ സഅദിയിലും അടക്കം ഇബ്നു കസീറിന്റെ തഫ്സീറുകൾ അടക്കം ഏത് തഫ്സീറുകൾ എടുത്ത് പരിശോധിച്ചാലും ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കൃത്യമായി നമുക്ക് കാണാൻ പറ്റും ഈ ജിൽബാബ് എന്ന് പറയുന്നത് ശരീരത്തിന് മുഴുവനും മറക്കുന്ന വസ്ത്രമാണ് എന്ന് സഹോദരിമാരോടുള്ള നിർദ്ദേശമാണ്. അതിനുശേഷം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുവാൻ കാരണമെന്നുകൂടി റബ്ബ് പറയുന്നുണ്ട്. വെറുതെ ഇങ്ങനെ നിങ്ങൾ അങ്ങനെ മൂടി പൊതച്ച് നടന്നോളി എന്ന് പറഞ്ഞതല്ല, അതിന് ചില കാരണമുണ്ട്. അള്ളാഹു പറയുന്നു, ദാലിക അദ്നാ അൻ യുഗ്റഫ്ന ഫലാ യുഉദൈൻ. അത് അവർ തിരിച്ചറിയപ്പെടുവാനും അവർ നന്മയുള്ളവരാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കണം. അവർ അള്ളാഹുവിന്റെ നിർദ്ദേശം പ്രവാചകന്റെ അധ്യാപനങ്ങളെയുമെല്ലാം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്വാലിഹായ ഒരു പെണ്ണാണ് എന്ന് അങ്ങാടിയുടെ ഓവാലത്തിന്റെ മുകളിൽ വന്ന് ദുഷ്ടക്കണ്ണുകളോടും ദുഷിച്ച ഹൃദയവുമായി വന്നിരിക്കുന്നവർക്ക് ബോധ്യമാകണം. അതിനുവേണ്ടിയാണ് പെണ്ണിനോട് അവർ അവർ ജിൽബാബ് ധരിക്കണമെന്ന് പറഞ്ഞത്. അവരുടെ ശരീരത്തിനെ മറക്കുന്ന, അവർക്ക് അനുവദിക്കപ്പെട്ട ഭാഗമല്ലാത്ത മറ്റെല്ലാ ഭാഗങ്ങളെയും മറക്കുന്ന രൂപത്തിലുള്ള വേഷം പെണ്ണെ നീ ധരിക്കണമെന്നുള്ള നിർദ്ദേശം അള്ളാഹു വെക്കാനുള്ള കാരണമെന്ന് പറയുന്നത് നിങ്ങളെ തിരിച്ചറിയാനാണ്. നിങ്ങളുടെ സ്വഭാവം അവർ ജനങ്ങൾക്ക് മനസ്സിലാക്കണം.
അതേപോലെ ചേർന്നുകൊണ്ട് അള്ളാഹു പറയുന്നു, ഫലാ യുഅ്ദൈൻ, നിങ്ങൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാനാണ്. ഇതൊന്നും നമ്മൾ ഈ ആയത്തുകളൊന്നും നമ്മൾ പരിശോധിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ നോക്ക് എത്ര വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നത്, സമൂഹത്തിൽ നിന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന വ്യഭിചാരം എന്ന് പറയുന്നത്, ബലാത്സംഗങ്ങളും പീഡനങ്ങളും എന്ന് പറയുന്നത്, അതിന്റെ കാരണങ്ങൾ പരിശോധിക്കുമ്പോ മറ്റു മതത്തിൽ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു സ്ത്രീകളുടെ വേഷവിധാനത്തിന് വലിയൊരു പങ്കുണ്ട് അതിലെന്ന്. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ പ്രകൃതി അറിയുന്ന, ഒരു പുരുഷന്റെ വികാരത്തെക്കുറിച്ച് അറിയുന്ന, ഒരു പുരുഷന്റെ ശരീരത്തിന് എന്ത് ആവശ്യമുണ്ട് എന്നറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പെണ്ണിനോട്, പെണ്ണെ, നീ പുറത്തേക്കിറങ്ങുമ്പോൾ, അന്യ പുരുഷന്മാരുടെ മുമ്പിലേക്ക് നീ ഇറങ്ങുമ്പോൾ നിന്റെ ജിൽബാബ് നീ ധരിക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ആയത്താണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വക്കാൻ അള്ളാഹു അഫൂറം റഹീമ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അബദ്ധങ്ങൾ വന്നുപോയിട്ടുണ്ട് എങ്കിൽ, തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ആ തെറ്റുകൾ അള്ളാഹുവിലേക്ക് പുറത്തു മാപ്പാക്കിക്കൊണ്ട് അവനോട് തൗബ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശ്വാസികളോട് സ്നേഹത്തോടുകൂടി ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ വാചകം നമ്മളോട് പറയുന്നു. നമ്മൾ വിചാരിക്കണ്ട, ഇതൊക്കെ പറയുമ്പോഴേക്കും ആളുകൾ പറയുന്നത് ആൺ പുരുഷന്മാരെന്താ ഇങ്ങനെയുള്ള ചിന്തകളുമായാണോ നടക്കുന്നതെന്ന ചോദ്യമാണ്. ഈ പറയുന്ന ആളുകളോട് ഈ പറയുന്ന ആളുകളെ കുറിച്ച് പറയും, അവർ ഇത് ഈ കാര്യം തന്നെ ചിന്തിച്ച് നടന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ വാചകമൊന്നും എന്റെ വാചകമല്ല. എൻ നമ്മളെയെല്ലാം സൃഷ്ടിച്ചു പരിപാലിച്ച അള്ളാഹു പറയുകയാണ്, പെണ്ണെ നിന്റെ വസ്ത്രത്തെ ഇങ്ങനെയാക്കണം, അല്ലെങ്കിൽ എന്തു സംഭവിക്കും? അല്ലെങ്കിൽ ദുഷിച്ച ഹൃദയമുള്ള ആളുകൾ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും. അതേപോലെ അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ട് എങ്കിൽ നീ ആക്രമിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. നിന്റെ മോശമായ കോളുകൾ നിന്റെ ഫോണിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കാരണമുണ്ടാക്കിയത് നിന്റെ വേഷമാണ്, നിന്റെ കോലമാണ്. അത് വെച്ചവർ വായിച്ചു വായിച്ചെടുത്തു, അവൾ മോശക്കാരിയാണെന്ന് അവർ വായിച്ചു വെച്ചു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്ന വിഷയത്തെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണണം. മൂന്നാമതായി കൊണ്ട് പറയാനുള്ള ഒരു കാരണം ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തിയ മറ്റൊരു വാചകമാണ്, വഖുൽ ലിൽ മുഅ്മിനീന യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ വഹറ മിൻഹാ. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, സഹോദര സത്യവിശ്വാസിനികളോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റ് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയണം. അവരുടെ വേഷത്തെ മുഖവും മുൻകഴിയും ഒഴിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളെയും മറച്ചു വെക്കണം.
ബിഖുംരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മക്കനകൾ കുപ്പായങ്ങൾക്ക്, കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ട് കൊള്ളണം. പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാണ്, നമ്മുടെ സർക്കാരിന്റെ നിർദ്ദേശമാണ്. ഏതെങ്കിലും ഉസ്താദുമാർ എഴുതി വെച്ച വരികളല്ല, ഏതെങ്കിലും സംഘടനയോ ഏതെങ്കിലും പണ്ഡിതന്മാരോ എഴുതി വെച്ച വാചകമല്ല. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, എനിക്കും നിങ്ങൾക്കും ആരോഗ്യവും സമ്പത്തും നൽകിയ സട്ടാവ് പറയുന്നു, പെണ്ണെ, നീ മക്കന ധരിക്കുമ്പോ നീ മക്കന ധരിക്കുമ്പോൾ തലമറക്കുമ്പോൾ ആ തലമറക്കുന്നതിന്റെ ബാക്കി ഭാഗം കൊണ്ട് നിന്റെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം. അത് പാലിക്കേണ്ടത് ആ അത് പാലിക്കേണ്ടുന്ന ബാധ്യത ഒരു മുസ്ലിം സഹോദരിക്കുണ്ട്, ഒരു മുസ്ലിം സഹോദരിക്കുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളായ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ നമ്മുടെ നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ ഇണകൾക്ക്, നമ്മുടെ മക്കൾക്ക് പരിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് അവരോട് പറഞ്ഞു കൊടുക്കണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം. അള്ളാഹുവിന്റെ കലാമാണ്, അനുസരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആരുടെ മുമ്പിലൊക്കെയാണ് നമുക്ക് പിന്നെ ഈ വേഷത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നുകൊണ്ട് നമുക്ക് ആരുടെയെല്ലാം മുമ്പിൽ പോകാമെന്നും കൃത്യമായി പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന ഔ ആബാഇഹിന്ന ഔ ആബാഇ ബുഊലതിഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലതിഹിന്ന ഔ ഇഖ്വാനിഹിന്ന ഔ ബനീ ഇഖ്വാനിഹിന്ന ഔ ബനീ അഖവാതിഹിന്ന ഔ നിസാഇഹിന്ന ഔ മാ മലക്കത് അയ്മാനുഹുന്ന അവ التابعين غير أولي الإربة من الرجال أو الطفل الذي لم يظهروا على عورات النساء. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഈ വേഷമല്ലാതെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറച്ചുകൊണ്ടല്ലാതെ ഈ പറഞ്ഞ ആളുകൾക്ക് ബാക്കിയുള്ള ആരുടെ അടുക്കിലേക്ക് പോകുമ്പോഴും ആ രൂപം വേഷം സ്വീകരിക്കണം. അത് മീൻ വാങ്ങാൻ പോവുകയാണെങ്കിലും, കുട്ടിനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ കയറാൻ കയറ്റാൻ വേണ്ടി പോവുകയാണെങ്കിലും, അത് അയൽവാസിയുടെ വീട്ടിലെ കല്യാണത്തിന് വേണ്ടി പോവുകയാണെങ്കിലും ശരി, ഒരു മുസ്ലിം പെണ്ണിന്റെ വേഷം ഇങ്ങനെയായിരിക്കണം. ഇവിടെ പറഞ്ഞത് അവരുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ അവരുടെ പിതാക്കന്മാരുടെയും അവരുടെ ഭർത്താവിന്റെ പിതാക്കന്മാരുടെയും അവരുടെ പുത്രന്മാരുടെയും അവരുടെ ഭർത്തൃപുത്രന്മാരുടെയും അവരുടെ സഹോദരന്മാർ, അവരുടെ സഹോദര പുത്രന്മാർ, അവരുടെ സഹോദരി പുത്രന്മാർ, മുസ്ലിങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകൾ, അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവർ, അതേപോലെ ലൈംഗിക ആസക്തി ഉള്ളവരല്ലാത്ത പുരുഷന്മാരായ പരിചാരകർ, അതേപോലെ സ്ത്രീകളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത കുട്ടികൾ, ഇവരുടെ മുമ്പിലൊഴികെ ബാക്കിയുള്ള ആരുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് ഇറങ്ങിപ്പോകുമ്പോഴും എന്ത് വേണം? അത് നമ്മുടെ പതിനഞ്ച് വയസ്സുള്ള പ്രായപൂർത്തിയ നമ്മുടെ പെൺകുട്ടിയാണെങ്കിലും ശരി, നമ്മുടെ കസിൻ ബ്രദർ എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ആളുകൾക്ക് ആ കുട്ടികളുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുമ്പോൾ പോലും ഈ ഭാഗങ്ങൾ മറക്കണമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം.
ചില ആളുകൾ പറയും, ഇത് ഭയങ്കര പ്രശ്നമാണല്ലോ. പ്രശ്നമാണ്. എന്താണ് പ്രശ്നം? മറക്കാത്തതാണ് പ്രശ്നം. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ലേശവും ഏറ്റവും മോശമായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും ലോകത്തുള്ളവരുമായിട്ടൊന്നുമല്ല. നമ്മൾ കസിൻ ബ്രദറിന് ഓമന പേരിട്ട് എന്ത് സ്വാതന്ത്ര്യവും കൊടുത്ത് ഏത് വാഹനത്തിലും അവർക്ക് ഒരുമിച്ച് ഏത് രാത്രിയിലും യാത്ര ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലും പ്രിയപ്പെട്ടവരുമായതുകൊണ്ട് പലതും പുറത്തേക്ക് പറയാൻ പറ്റുന്നില്ല, പലതും പുറത്തേക്ക് എത്താതെ പോകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് ദീനിന്റെ നിയമങ്ങളെ, ദീനിന്റെ നിയമങ്ങളെ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കലാമാണ്. ആ കലാമിന്റെ വാചകങ്ങളെ നിസ്സാരതയോടുകൂടി കാണാനാണ് നിങ്ങൾ തീരുമാനിച്ചതെങ്കിൽ, നിസ്സാരതയോടുകൂടി സമീപിക്കാനാണ് നമ്മുടെ തീരുമാനമെങ്കിൽ മനസ്സിലാക്കി വെച്ചുകൊള്ളുക, അതിന്റെ പ്രഖ്യാതങ്ങൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ നമസ്കാരത്തിൽ വജ്ജഹ്തു വജ്ഹിയ ലില്ലദി തുടങ്ങി നമ്മൾ പറയുന്ന റബ്ബിനോട് ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ എന്റെ ഇബാദത്തുകളും എന്റെ ജീവിതവും എന്റെ മരണവും എല്ലാം നിനക്കുള്ളതാണെന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ടോ ഈ പ്രഖ്യാപിച്ച് നമ്മൾ പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി യാതൊരു തരത്തിൽ അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിഷയത്തെ സ്വീകരിക്കുന്നതിൽ മടി കാണിക്കുന്നു. സ്വീകരിക്കാൻ മാത്രമല്ല, അത് പരിഗണിക്കാൻ പോലും പരിഗണിക്കുവാൻ പോലും മനസ്സില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം എന്ന് പറയുമ്പോ വലിയ സങ്കടമുള്ള കാര്യമാണ്. ആരും എന്നോട് ഉറപ്പ് വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. പരിശുദ്ധ ഖുർആന്റെ പരിശുദ്ധ ഖുർആന്റെ വാചകമല്ലാതെ ഒരു പണ്ഡിതന്റെയോ എന്റെ സ്വന്തം വകയായിട്ടുള്ള വാചകങ്ങളോ നിങ്ങൾ പരിഗണിക്കുകയേ വേണ്ട, പരിഗണിക്കുകയേ വേണ്ട. ഞാൻ ഓതി വച്ച ആയത്തുകളെ മാത്രം നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുസ്ലിമിന്റെ ഒരു വിശ്വാസിയുടെ വേഷത്തെ അത് ഇസ്സത്തായി കാണാൻ പറ്റണം. അത് ഇസ്ലാമിന്റെ വേഷത്തിനെ അത് മഹത്വമുള്ളതായി കാണാൻ പറ്റണം. അതിൽ അന്തസ് കാണിക്കാൻ പറ്റണം. ഇത് ഇസ്ലാമിക വേഷം ധരിക്കുക എന്ന് പറയുന്നതിൽ നമുക്ക് തന്നെ ഒരു അപകർഷതാ ബോധം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ചരിത്രം നമ്മൾ കേട്ട് കേൾക്കേണ്ടതുണ്ട്. ആ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എപ്രകാരമായിരുന്നു അവരുടെ ഔറത്തിന്റെ വിഷയത്തിൽ അവർ ഗൗരവം കാണിച്ചത്. ഉമ്മു ഐമൻ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമുണ്ട്. ഉഹുദിന്റെ രണഭൂമിയിൽ മുസ്ലിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായ സന്ദർഭമാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് മാരകമായ മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ആ മുറിവുകളേറ്റവർ വേദന കൊണ്ട് പ്രയാസപ്പെട്ടൊരു തുള്ളി വെള്ളത്തിന് വേണ്ടി കേഴുമ്പോൾ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ അവരുടെ കൂടാരത്തിൽ നിന്നും ഒരു കൂജയിൽ വെള്ളമെടുത്തുകൊണ്ട് ഈ പ്രിയപ്പെട്ട തന്റെ സ്വഹാബാക്കൾക്ക് അവർക്ക് കുടിക്കുവാൻ വേണ്ടി കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിനിടയിലാണ് ശത്രുവിന്റെ ഒരു അമ്പ് ഉമ്മ ഐമൻ റളിയല്ലാഹു തആല അൻഹയുടെ തുടയിലൂടെ കയറി അപ്പുറത്തെ ഭാഗത്തേക്കെത്തി. വേദന കൊണ്ട് വേദന കൊണ്ട് പുളഞ്ഞ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ അവർ അവിടെ അവിടെ യുദ്ധഭൂമിയിൽ വീണു പോവുകയാണ്. ആ വീണ സന്ദർഭത്തിൽ അവരുടെ വസ്ത്രത്തിന്റെ കുറച്ചു ഭാഗം മാറിപ്പോയി. അവരുടെ കാലിന്റെ വെള്ള പുറത്തു കാണുന്ന അവസ്ഥയിലെത്തിയപ്പോ ചില ആളുകൾ, മുശ്രിക്കുകളായ ആളുകൾ ആ ഭാഗത്തേക്ക് നോക്കുന്നത് ഉമ്മ ഐമൻ റളിയല്ലാഹു തആല അൻഹ കാണാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി ആ പറയാനുള്ളത് എന്താണോ എന്ന് പ്രവാചകന് മനസ്സിലായി. അവർക്ക് വേദനയല്ല പ്രശ്നം, ആ വേദനയേക്കാൾ അവർ പ്രയാസപ്പെട്ടത് എന്റെ ഔറത്ത് ആ സഹോദര മുശ്രിക്കുകളായ ആളുകൾ കാണുമോ എന്നുള്ള ഭയമായിരുന്നു. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുള്ള അമ്പ് ഒരു സ്വഹാബിയുടെ കയ്യിൽ കൊടുത്തിട്ട് അതവർക്ക് നേരെ പ്രയോഗിക്കുവാൻ വേണ്ടി പറയുകയും അവർക്ക് നേരെ എറിഞ്ഞ അമ്പുകൾ അവിടെ ഈ സഹോദരിയെ നോക്കി കാൽപാദങ്ങൾ നോക്കിയിരുന്ന ആളുകൾ ആ അമ്പുകൾ ഏറ്റുകൊണ്ട് ആ യുദ്ധഭൂമിയിൽ വീഴുന്ന രംഗവും നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് ഉമ്മു ഐമൻ റളിയല്ലാഹു തആല അൻഹ ചെയ്തതെന്താ പറയുന്നത്? ആ വസ്ത്രത്തെ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ബേജാറോടുകൂടി നിൽക്കുന്ന രംഗമാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്. ഫാത്തിമ ബീവിയുടെ വസിയത്തുണ്ടായിരുന്നു. മരണത്തിന് മുമ്പ് അവർ രേഖപ്പെടുത്തി വെച്ച വസിയത്തിൽ എഴുതിയൊരു ഭാഗമുണ്ട്. അതിപ്രകാരമാണെന്ന്, ഞാൻ മരണപ്പെട്ടാൽ എന്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ നിങ്ങൾ എന്ത് വേണം? ഒരു ഈത്തപ്പന ഓല കൊണ്ടുകൂടി എന്നെ ഒന്ന് മറക്കണം. നിങ്ങൾ എന്റെ മയ്യത്ത് കഫൻ ചെയ്തതിന് ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ എന്റെ ഈത്തപ്പന ഓല കൊണ്ടുകൂടി നിന്ന് മറക്കണം. എന്തിനാണ്? എന്റെ ശരീരത്തിന്റെ വടിവുകളെ വേറെ ഒരു പുരുഷനത് കാണണ്ട. ആ നിർബന്ധ ബുദ്ധിയായിരുന്നു അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെയായിരുന്നു സഹാബി വനിതകൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമ ആയിഷ ബീവി പ്രവാചകന്റെ മരണശേഷം അവരുടെ വീട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഫൻ പിന്നെ ഖബറടക്കിയത്. ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് അവിടെ ഖബറടക്കിയത്. ആയിഷ ബീവി പറയാണ്, അവർ രണ്ടുപേരും ഖബറടക്കിയ സന്ദർഭത്തിൽ ഖബറടക്കിയ ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ അശ്രദ്ധമായി തലയിലെ തട്ടമൊന്ന് നീങ്ങുന്ന അവസ്ഥയിലെല്ലാം ഞാൻ അവിടേക്ക് കയറി ചെല്ലാറുണ്ടായിരുന്നു. കാരണം ഇന്നമാ ഹുവ സൗജി വ അബി, അതൊന്നെന്റെ ഇണയാണ്, ഒന്നെന്റെ ഉപ്പയുടെ ഖബറുമാണ്. ഫലമ്മാ ദുഫിന ഉമർ മഅഹുമാ, അവർ രണ്ടുകൂടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ അവിടേക്ക് വെച്ചതോടുകൂടി ഫവല്ലാഹി മാ ദഖൽതുഹു ഇല്ലാ വഅന മഷ്ദൂദത്തുൻ അലയ്യ സിയാബി, എന്റെ വസ്ത്രത്തെ പൂർണ്ണമായും മറക്കാതെ ഞാൻ ആ റൂമിലേക്ക് കയറിയിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ അതിന്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്താനാണ് കേട്ടോ പ്രിയമുള്ളവരെ, അതിന്റെ ഗൗരവത്തെ ഓർമ്മപ്പെടുത്താനാണ്. അവർ മെഹറം, അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔറത്തുകളെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതിൽ അവർ എത്രമാത്രം കണിശത കാണിച്ചു കണിശത കാണിച്ചു എന്ന് ബോധ്യപ്പെടുത്തുന്ന ചരിത്രമാണ് നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ഖവാരിജുകൾ കൊല്ലാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്ദർഭം, അവരുടെ അദ്ദേഹത്തിന്റെ വീട് മുഴുവനും വളഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ചെയ്തത് തന്റെ വസ്ത്രത്തിനെ, തന്റെ ഉടുമുണ്ടിനെ ഏറ്റവും ശക്തമായ നിലയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതി അവിടെ ഇരുന്നു. അവിടെ എന്ത് സംഭവിച്ചാലും എന്റെ ഔറത്ത് മറ്റുള്ളവർ കാണരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്റെ വസ്ത്രത്തിനെ ഏറ്റവും നല്ല രൂപത്തിലാക്കിക്കൊണ്ട് മരണ മരണത്തിനെ മരണ മരിക്കാൻ തയ്യാറായി നിന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രവും നമ്മോട് പറയുന്നത് ഔറത്തിന്റെ വിഷയത്തിൽ ഒരു മുസ്ലിം കാണിക്കേണ്ടുന്നതിന്റെ ഗൗരവമാണ്. പ്രിയമുള്ളവരെ, നാട്ടിലുള്ള ആളുകൾ എന്തും പറഞ്ഞോട്ടെ, നാട്ടിൽ ചിലപ്പോൾ നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ തന്നെ നമുക്ക് എന്ത് വേഷമാണ് നിന്റേത് പറയാൻ സാധിക്കണം. അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി പറയാൻ പറ്റണം. എനിക്ക് ആരോഗ്യവും സമ്പത്തും സമ്പത്തും നല്ല മാതാപിതാക്കളെയും കുടുംബവും നൽകിയ സട്ടാവിന്റെ നിർദ്ദേശമാണെന്ന് അന്തസ്സോടുകൂടി പറയാൻ പറ്റണം. ഇത് കണ്ട ജാഹിലിയത്തുള്ളവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾ അത് പകർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ഗൗരവമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവരെ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് സ്ത്രീകളുടെ വേഷവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് വചനങ്ങളും പ്രവാചക വചനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയുണ്ട്, നമുക്ക് വിശദീകരിക്കാം. ഇപ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഖുതുബകൾക്ക് വേണ്ടി പലതിനിടയിൽ കണ്ടൊരു വാചകം നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കാം. ഫുളൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹ് പറയാണ്, റഅൽ മാലിക് ബിൻ ദീനാർ റജുലൻ യുസീഉ സലാത്തഹു ഫഖാൽ മാ റഹംനി ബി അയാലിഹി. മാലിക് ബിൻ ദീനാർ ഒരിക്കൽ വളരെ തെറ്റായ രൂപത്തിൽ നിസ്കരിക്കുന്ന ഒരാളെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇയാളുടെ കുടുംബത്തിനോട് അങ്ങേയറ്റ കാരുണ്യവും സഹതാപവും തോന്നുന്നു. തെറ്റായ രൂപത്തിൽ നിസ്കരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടാണ് എനിക്ക് കാരുണ്യവും സഹതാപവും തോന്നുന്നത്. അപ്പോൾ കൂടെയുള്ള ആളുകൾ ചോദിച്ചു, അതെന്താണ് അങ്ങനെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാൽ ഇന്നഹു കബീറുഹും, ആ മനുഷ്യനാണ് ആ കുടുംബത്തിന്റെ നാഥൻ. വമിൻഹു യതഅല്ലമൂൻ, ആ മനുഷ്യനിൽ നിന്നുമാണ് അവർ പാഠം പഠിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരന്മാരോടാണ് വളരെ ഗൗരവത്തോടു കൂടി പറയാനുള്ളത്. നമ്മുടെ വീടുകളിലെ നാഥന്മാരാണ് നമ്മൾ. നമ്മുടെ മക്കൾ നമ്മളെ എങ്ങനെയാണോ അതാണ് അവർ സ്വീകരിക്കുക. നിങ്ങൾ സുബ്ഹിക്ക് ജമാഅത്തിൽ വരാതെ കിടന്നുറങ്ങുന്നവരാണെങ്കിൽ മക്കൾ അതാണ് പഠിക്കുക. എത്രയേറെ ഗൗരവമുള്ള കാര്യമാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു. നമ്മുടെ മക്കൾ നമസ്കരിക്കാത്തൊരു ശീലമുണ്ടായി കഴിഞ്ഞാൽ വരാനിരിക്കുന്നത് അവരുടെ മക്കളും അങ്ങനെ തന്നെയാണ്. ഇതൊരു ഗൗരവമുള്ള കാര്യമാണ് എന്ന് എനിക്കത് വാ എൻ്റെ വായനയിൽ മനസ്സിലായപ്പോഴാണ് ഇത് ഇന്ന് തന്നെ പറയണമെന്ന് വിചാരിച്ചത്. നേരം വൈകണം വിചാരിച്ചു. വളരെ ഗൗരവമുള്ള ഒരു വാചകമാണ്. ഒരു പിതാവ് എന്നുള്ള നിലയിൽ ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ കണിശത കാണിച്ചിട്ടില്ല എങ്കിൽ, ഗൗരവം കാണിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്, ഏറ്റവും വലിയ ദ്രോഹം. കാരണം നമസ്കാരം നിർവഹിക്കാത്ത അവസ്ഥയിൽ അവൻ ജീവിച്ച് മരണപ്പെട്ടു പോയാൽ നമ്മുടെ മക്കൾക്കുള്ള സ്ഥാനം നരകമാണ്. ഖബറിലും അവർക്കുള്ള സ്ഥാനം പ്രയാസകരമാണ്. ആ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഒരു പിതാവെന്നുള്ള നിലയിൽ നമ്മൾ മാതൃകയായിട്ടില്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. മക്കള് മാത്രമല്ല, ഒരു തലമുറ തന്നെ ഒരു തലമുറ തന്നെ ഇബാദത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നവരായി മാറുമ്പോ അത് എത്രമേൽ ഗൗരവമുള്ളതാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഓരോരുത്തരും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥാ. അവർക്കെല്ലാം നീ ആശ്വാസവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാദികൾ എല്ലാവരെയും തൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. നമുക്ക് കഴിഞ്ഞ രണ്ട് ഖുതുബകളിൽ നമ്മൾ പറഞ്ഞിരുന്ന പുളിയക്കാടി അബൂബക്കർ സാഹിബ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയത് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്ത് അദ്ദേഹത്തെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിൽ അദ്ദേഹത്തിന് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുമ്മ അഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാലിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.